ഹായ്, അസ്സലാമു അലൈക്കും. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ബൃന്ദാവൻ ഗാർഡനിലോട്ടാട്ടോ. സീസൺ ടൈമും വെക്കേഷൻ ടൈമൊക്കെ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്. പാർക്കിങ്ങിനൊന്നും ഒട്ടും സ്ഥലം കിട്ടിയില്ല കേട്ടോ. ഉള്ളിൽ നല്ല റഷായിരുന്നു. രാത്രിയൊക്കെ ആയപ്പോൾ നല്ല റഷായി. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. മക്കളോടൊക്കെ പോയി സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. മക്കൾക്ക് കളിക്കാനാണെങ്കിലും പാർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാണാനൊക്കെ നല്ല ഭംഗിയുള്ള സ്ഥലമായിരുന്നു കേട്ടോ. മക്കൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. കുട്ടികളെ കൊണ്ട് വെക്കേഷനിലൊക്കെ പോയി എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. നമുക്കൊരു റിലാക്സ് ആയിരിക്കും. ഈവനിങ് ഒരു 6:30 ഒക്കെ കഴിഞ്ഞപ്പോൾ ഓരോ സ്ഥലത്ത് ലൈറ്റ് ഇടാൻ തുടങ്ങി കേട്ടോ. ഓരോ സൈഡിൽ ലൈറ്റ് ഇട്ടപ്പോൾ അതിന് ഭംഗി ഒരുപാട് കൂടി. എന്റയർലി ഡിഫറെന്റായി ആ സ്ഥലം മുഴുവൻ കാണാൻ കേട്ടോ. നമുക്ക് നല്ല ഇഷ്ടപ്പെടും അവിടെ പോയാൽ. സ്ഥലമൊക്കെ നല്ല ഭംഗിയായി കാണാൻ. പിന്നെ കുറച്ച് താഴോട്ട് പോയി കഴിഞ്ഞാൽ, നമ്മൾ നടന്ന് പോയി കഴിഞ്ഞാൽ വാട്ടർ ഡാൻസൊക്കെ ഉണ്ടാവും കേട്ടോ. ആ ലൈറ്റൊക്കെ നോക്കി എന്ത് ഭംഗിയാണെന്നതിൽ അറേഞ്ച് ചെയ്ത്, അവിടെയൊക്കെ ആ പുല്ലിൽ അറേഞ്ച് ചെയ്ത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. കളർ ലൈറ്റായിട്ടും ഡിം ലൈറ്റായിട്ടൊക്കെ കേട്ടോ. ആ ദിവസം നല്ല കുറുമ്പായിരുന്നു. അപ്പോൾ കസിൻസ് രണ്ടാളും കൂടെ അവനെ വെള്ളത്തിലിട്ട് പൊക്കി പൊക്കി എടുത്ത് കൊണ്ടുപോകും. അപ്പോൾ അവനും എൻജോയ് ചെയ്ത് ഇങ്ങനെ പോവാം കേട്ടോ. വെള്ളത്തിൽ മുക്കി മുക്കി എടുത്ത് പോകുമ്പോൾ ആൾക്കും നല്ല ഇഷ്ടമായി. ആളും നല്ല റിലാക്സായി നടന്നു. കളിച്ച് കളിച്ച കാല് വെള്ളത്തിലിട്ട് പോകുമ്പോൾ അവളും ഉണ്ടാകാതെ നടന്ന് പോയിട്ടോ. ഇതൊക്കെ നോക്കി എന്ത് ഭംഗിയാണ് ഈ വെള്ളം പോണ കാണാൻ.